അനിൽ, നടിയെ ആക്രമിച്ച കേസിലെ ഒരു മേഡത്തെക്കുറിച്ചാണ് ഇപ്പോൾ കൂടുതൽ ചർച്ച നടക്കുന്നത്. ഈ വിധിന്യായത്തിൽ ആ മേഡത്തെക്കുറിച്ച് എന്തെങ്കിലും സൂചനകളുണ്ടോ?
ശ്രീധ, സൂചന മാത്രമല്ല, വളരെ വ്യക്തമായി ഒരു സ്ത്രീയുടെ പേരെടുത്ത് പറഞ്ഞിട്ട് അവരുടെ ഫോൺ നമ്പർ കൊടുത്തിട്ട് കോടതി ചോദിക്കുകയാണ് എന്തുകൊണ്ട് ഇതേക്കുറിച്ച് അന്വേഷിച്ചില്ല എന്ന്. വളരെ ഞെട്ടിക്കുന്ന ഒരു ഇൻഫർമേഷനാണിത് എന്ന് തന്നെ പറയണം. ഞാൻ നേരത്തെ കഴിഞ്ഞ ദിവസം പറഞ്ഞതുപോലെ ഇത്ര വിപുലമായ ഒരു വിധിന്യായം അതുകൊണ്ട് ഒറ്റയിരിപ്പിൽ വായിച്ചു തീർക്കാൻ കഴിയുന്നില്ല. ഈ ദിവസങ്ങളിൽ നമ്മൾ അതിനുവേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓരോ ഭാഗത്ത് നിന്ന് വായിച്ച് നമുക്ക് അടുപ്പം ഇത് വായിച്ച് മറ്റുള്ള ചിലരുമായി, അതായത് കേസിനെ ഗൗരവമായി കാണുന്ന ഇതിലേറ്റവും പ്രധാനപ്പെട്ട ഒരാൾ ദ ഹിന്ദു പത്രത്തിന്റെ കൊച്ചിയിലെ ബ്യൂറോ ചീഫ് കെ എസ് സുധിയാണ്. സുധി ഇന്നലെ രാത്രി ഒരു ഏതാണ്ട് ഒരു മണിക്ക് ശേഷം വളരെ ഞെട്ടലോടെയാണ് എന്നെ വിളിച്ചിട്ട് പറയുന്നത്, ഒരു ശ്രീലക്ഷ്മി എന്നൊരു പേരിനെ കുറിച്ച് പറയുന്നത്. ഞാനും അത് ഈ കേസ് ഈ കേസ് ഫോളോ ചെയ്ത കാലത്തൊന്നും അങ്ങനെ ഒരു പേര് കേട്ടിട്ടില്ല. അത് നോക്കുമ്പോൾ ഈ വിധിന്യായത്തിന്റെ എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒന്നാം പാരഗ്രാഫിലാണ് ഇത് പറയുന്നത്. ഈ ശ്രീലക്ഷ്മി എന്ന് പറയുന്ന കഥാപാത്രം ആരാണെന്ന് അന്വേഷണ ഉദ്യോഗസ്ഥർ ഒരു വിവരങ്ങളും കുറ്റപത്രത്തിൽ ചേർത്തിട്ടില്ല. അവരുടെ ഫോൺ നമ്പറുണ്ട്. അത് പറയാൻ ചേർക്കാൻ കാരണമെന്ന് പറയുന്നത്, ഈ സംഭവം നടക്കുമ്പോൾ, അതായത് നടിയെ ആക്രമിക്കുന്ന ആക്രമിക്കാൻ പോകുമ്പോഴും വരുമ്പോഴും ഈ നടി വാഹനത്തിൽ ഉള്ളപ്പോൾ തന്നെ പൾസർ സുനിയുടെ ഫോണിലേക്ക് മെസ്സേജുകൾ അയക്കുകയും വിളിക്കുകയും ചെയ്യുന്ന ഒരു സ്ത്രീയാണ് ഈ ശ്രീലക്ഷ്മി. പക്ഷെ അതിനെക്കുറിച്ച് ഈ കുറ്റപത്രത്തിൽ ഒരിടത്തും കുറ്റപത്രത്തിൽ അവരെക്കുറിച്ച് ഒരു വിവരങ്ങളുമില്ല. അവരുടെ ഫോൺ നമ്പർ ഫോൺ സീസ് കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്, പക്ഷെ അവരുടെ കോൾ റെക്കോർഡ്സ് ഇല്ല, അവരുടെ മറ്റു വേറബോട്ട്സ് ഒന്നുമില്ല. ഇതെത്ര വിചിത്രമായ ഒരു കാര്യമാണ്. ഈ കൃത്യം നടക്കുന്ന കുറ്റകൃത്യം നടക്കുന്ന വാഹനത്തിലിരുന്നുകൊണ്ട് ഈ പൾസർ സുനി അവരുമായി ബന്ധപ്പെടുന്നുണ്ട്. അതായത് കൃത്യമായിട്ട് പറഞ്ഞാൽ പതിനേഴാം തീയതി സംഭവം നടക്കുന്ന ദിവസം ഏതാണ്ട് അന്ന് അന്ന് വൈകിട്ട് ആറ് ഇരുപത്തിരണ്ട് മുതൽ ഏഴ് അൻപത്തി ഒമ്പത് വരെ, അതായത് ഈ പൾസർ സുനി നടിയെ ആക്രമിച്ച് ദൃശ്യങ്ങൾ പകർത്തുന്നതിന് ഏതാണ്ട് അരമണിക്കൂർ മുമ്പ് വരെ ഇവരുടെ ഇവർ ബന്ധപ്പെടു തമ്മിൽ ബന്ധപ്പെടുന്നുണ്ട്. ആറ് ഇരുപത്തിരണ്ട് മുതൽ ഏഴ് അൻപത്തി ഒമ്പത് വരെ ആറ് കോളുകളുണ്ട്. രാത്രി അത് അതിനുശേഷം പിന്നാലെ ഒൻപത് മൂന്ന് മുതൽ ഒൻപത് അമ്പത്തി ആറ് വരെ ഏഴ് ഇൻകമിംഗ് മെസ്സേജുകൾ. എന്ന് വെച്ചാൽ പൾസർ സുനിയുടെ ഫോണിലേക്ക് ഈ സ്ത്രീ മെസ്സേജ് അയച്ചിട്ടുണ്ട്. സംഭവം നടക്കുന്ന നമ്മൾ ആലോചിക്കണം. പത്ത് മുപ്പതിനാണ് ഈ പൾസർ സുനിയുടെ ഫോണിൽ ഈ നടിയുടെ ദൃശ്യങ്ങൾ പകർത്തിയിരിക്കുന്നത്. അതിന് തൊട്ട് ഒൻപത് അൻപത്തി ആറ് വരെ, അതാണ്ട് ഏതാണ്ട് അരമണിക്കൂർ മുൻപ് വരെ, അതിലെ അവസാനത്തെ മെസ്സേജാണ് ഒൻപത് അമ്പത്തി ആറിന്. നടി ഒപ്പമുള്ളപ്പോഴാണെന്ന് സമയം വെച്ച് നമുക്ക് പറയാൻ കഴിയും. ഈ വാഹനവുമായി പൾസർ സുനി കറുകുറ്റിയിലേക്ക് പോകും, അങ്ങോട്ട് പോകുമ്പോഴും തിരിച്ച് നടിയുമായി വരുമ്പോഴും ആ നമ്പറിന്റെ സി ഡി ആർ എടുത്തിട്ടില്ല. എന്ന് വെച്ചാൽ എന്താണ് മിസ്സാവുന്നത്? പൾസർ സുനിയുമായി ഈ വിധത്തിൽ കോൺടാക്ട് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അവർ മറ്റാരെയൊക്കെ കോൺടാക്ട് ചെയ്യുന്നു എന്ന് കണ്ടെത്താനുള്ള വഴിയില്ല. അത് പോലീസ് ചേർത്തിട്ടില്ല. അവരുടെ ഫോൺ കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞു, പക്ഷെ അതിലെ വിവരങ്ങൾ ഉൾപ്പെടുത്തുന്നില്ല. എന്താണ് കാരണം? പ്രൈവസി. ഈ ഈ കേസിനെ കുറിച്ച് ഇത്രയധികം വിവാദങ്ങളെല്ലാം ഉണ്ടാക്കി അന്തരീക്ഷത്തിൽ ഇത്രയധികം കാര്യങ്ങൾ മാധ്യമങ്ങളിലൂടെ പുറത്തുവിട്ട പോലീസ് ഇങ്ങനൊരു വിവരം, ഒരു പേരിനെ കുറിച്ച് ഇന്ന് വരെ ഒരാളോടും പറഞ്ഞിട്ടില്ല എന്ന് മാത്രമല്ല, പോലീസ് അതിന്റെ വിവരങ്ങൾ കണ്ടെത്തി കുറ്റപത്രത്തിൽ ചേർത്ത് കോടതിയിൽ അറിയിക്കുക പോലും ചെയ്യാത്ത പോലീസ് പറയുകയാണ് അവരുടെ പ്രൈവസി പരിഗണിച്ചിട്ടാണെന്ന്. ഇത്ര വലിയൊരു കുറ്റകൃത്യത്തിൽ ഒപ്പം ഉണ്ടായിരുന്ന, കുറ്റകൃത്യം ചെയ്ത പ്രതിയോട് ഇത്രയും ക്ലോസ് കോൺടാക്ട് ഉള്ള ഒരാളുടെ കാര്യം പരിശോധിക്കാതെ പ്രൈവസി പരിഗണിച്ചാണെന്ന് പറയുമ്പോൾ, അതുപോലെ തന്നെ ഈ അവരുടെ ഫോൺ ഫോറൻസിക് പരിശോധനയ്ക്ക് അയച്ചിട്ടുണ്ട്. അതിൽ നിന്ന് കണ്ടെത്തിയിട്ടുണ്ട് അവർക്ക് മറ്റൊരു ഫോൺ ഉണ്ടായിരുന്നു എന്ന് കണ്ടെത്തിയിട്ടുണ്ട്. കാരണം അവർ സിമ്മുകൾ മാറ്റിയിട്ട് യൂസ് ചെയ്തതോ മറ്റോ ആകാം, അങ്ങനെ ചില സൂചനകൾ ഫോറൻസിക് റിപ്പോർട്ടിലുണ്ടായിരുന്നു.
അതുപോലെ തന്നെ അവർ പൾസർ സുനിയുടെ രണ്ട് ഫോൺ നമ്പറുകൾ അവരുടെ ഈ ഫോണിൽ സേവ് ചെയ്തിട്ടുണ്ട്. ആ നമ്പറുകളുടെ C D R call call list എടുത്തിട്ടില്ല. ഇതിന്റെ ഒന്നും ലൊക്കേഷൻ നോക്കിയിട്ടില്ല. അവരും ഈ സ്ത്രീക്ക് പൾസർ സുനിയുടെ അമ്മയുമായും സഹോദരിയുമായും ഇതിലെ മറ്റൊരു സാക്ഷിയായി വിഷ്ണുവുമായൊക്കെ കോണ്ടാക്ട് ഉണ്ടായിരുന്നു. അതെന്തുകൊണ്ടാണെന്ന് പരിശോധിച്ചിട്ടില്ല. ഇതെല്ലാം ഇതെല്ലാം ചോദിക്കുമ്പോൾ അന്വേഷണ ഉദ്യോഗസ്ഥൻ അതിൽ കോടതി പറയുന്നൊരു വാചകം, he pretended ignorance, അറിയാൻ പാടില്ലെന്ന് അഭിനയിച്ചു എന്നാണ് പറയുന്നത്. എന്തൊരു കഷ്ടമാണിത്. ഈ പോലീസാണ് കോടതി കണ്ടെത്തിയത് പ്രോപ്പറല്ല, കോടതി മറ്റെന്തോ ഒത്തുകളിച്ചു എന്നൊക്കെ പറഞ്ഞ് ഇത്ര വലിയ കോലാഹലം ഉണ്ടാക്കുന്നത് മാധ്യമങ്ങളിലൂടെ. അതിന് വഴങ്ങിക്കൊടുക്കുന്ന മാധ്യമങ്ങൾ ആരെങ്കിലും ഈ വിഷയത്തെ സീരിയസ് ആയിട്ട് അപ്രോച്ച് ചെയ്യാൻ തയ്യാറാകുമോ എന്നുള്ള പ്രധാനപ്പെട്ട ചോദ്യം. ഇതിന് അന്വേഷണ സംഘം മറുപടി പറയേണ്ടി വരും. ഇതിൽ ഇതിന് തൊട്ടടുത്ത പാരഗ്രാഫിൽ മറ്റൊരു സ്ത്രീ Shiny എന്നൊരു സ്ത്രീയെ കുറിച്ച് പറയുന്നുണ്ട്. ആ സ്ത്രീ കോട്ടയത്തൊക്കെ ചില ക്രിമിനൽ കേസുകളിൽപ്പെട്ട സ്ത്രീയാണ്. അവരെ കുറിച്ചും ചോദിക്കുമ്പോൾ അന്വേഷണ ഉദ്യോഗസ്ഥന് അറിയില്ല എന്നാണ് മറുപടി. അത് പരിശോധിച്ചിട്ടില്ല എന്നാണ് മറുപടി. എത്ര വിചിത്രമാണ് ഇങ്ങനൊരു കേസ് അന്വേഷണം. അതും കോടതി പലവട്ടം എടുത്തു പറയുന്നുണ്ട്. ഒരു മാഡം നൽകിയ കൊട്ടേഷനാണെന്ന് പൾസർ സുനി പ്രധാന പ്രതി ആദ്യം മുതൽ പറഞ്ഞിരിക്കെ ഈ കാര്യം അന്വേഷിക്കാതെ വിടുന്ന ഗുരുതരമായ സംശയം ഉണ്ടാക്കുന്നു എന്ന് പറയുന്നതാണ് പറയുന്നുണ്ട്. ഇതൊന്നും പരിശോധിക്കാതെയാണ് അവർ വീണ്ടും കോടതിയുടെ മേലേക്ക് ഈ ആരോപണങ്ങളെല്ലാം ചാർത്തുന്നത്. അതിജീവിതയോ അല്ലെങ്കിൽ ഇത് അവർക്ക് വേണ്ടി സംസാരിക്കുന്നവരോ ആരെങ്കിലും ഈ വിവരങ്ങൾ അറിയുന്നുണ്ടോ? ഈ ഈ ഇത്ര ഗുരുതരമായ കാര്യങ്ങൾ അവരിൽ നിന്ന് പോലും മറച്ചു വെച്ചിട്ടല്ലേ ഈ അന്വേഷണ സംഘം അവരെ അടക്കം എല്ലാവരും ഇരുട്ടിൽ നിർത്തിക്കൊണ്ട് ഈ തരത്തിലുള്ള മാനിപ്പുലേഷൻ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ഈ ശ്രീലക്ഷ്മി എന്നുള്ള പേര് തന്നെ ഇപ്പൊ ഈ വിധിന്യായത്തിലൂടെയാണ് മനസ്സിലാവുന്നത് പോലും.
അതെ, ഇത് ഞാൻ ഇന്നലെ രാത്രി ഞാൻ പറഞ്ഞു ഇന്നലെ രാത്രി ഒരു മണിക്കാണ് ഈ പേര് കേൾക്കുന്നത്. കാരണം ഏതാണ്ട് ഒന്നോ രണ്ടോ പേജിൽ ഇതിൽ പറഞ്ഞിട്ടുണ്ട്, അത്ര വിശദീകരിച്ച് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇതിൽ ഏറ്റവും കൂടുതൽ വാർത്തകൾ പുറത്തുവിട്ടത് ആരാണ്? പോലീസാണ്. ദിലീപിന്റെ അഭിഭാഷകരോ ദിലീപോ ഒന്നുമല്ല. ആ വാർത്തകൾ പുറത്തുവിട്ട പോലീസ് ഈ വിഷയം ബോധപൂർവ്വം സപ്രസ് ചെയ്യായിരുന്നു. കോടതി അത് തന്നെ പറഞ്ഞു, കോടതിയിൽ നിന്ന് ഇൻഫർമേഷൻ സപ്രസ് ചെയ്യായിരുന്നു എന്ന് പറഞ്ഞിട്ടുണ്ട്, ഇവരുടെ കോൾ ലിസ്റ്റ് ലൊക്കേഷൻ അടക്കമുള്ള വിവരങ്ങൾ നൽകാതെ. ഇത് വളരെ ഗുരുതരമാണ്. ഇതിന് മറുപടി പറയേണ്ടി വരും അന്വേഷണ സംഘം.